കോൺഗ്രസ് ജനസഭയുടെ ഫോറവിതരണത്തിന്റെ ഉദ്ഘാടനം നടത്തി. ശൂരനാട് പതിനഞ്ച് പതിനാറ് ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കരുണാ സാഗരമേ, കനിവിൻ ഉറവിടമേ, കഴലിണ കൂപ്പി സ്തുതിക്കുന്നു ഞങ്ങൾ.
ശൂരനാട് വടക്ക് പതിനാലാം വാർഡ് കോൺഗ്രസ് ഭവൻ, പതിനഞ്ച് പതിനാറ് ബൂത്ത് കമ്മിറ്റികൾ എന്നിവ സംയുക്തമായാണ് ആയുർ ജീവൻ എന്ന പേരിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും തൈ വിതരണവും പ്രതിഭാസംഗമവും ജനസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഫോറം വിതരണവും സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ഓണത്തിന് ഒരു വല്ലം പൂവും ഒരു മുറം പച്ചക്കറി പദ്ധതികളുടെ ഉദ്ഘാടനവും നടത്തി. I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അവിടെ ഒരു എടുപ്പ് എടുപ്പ് കുതിരയെ പോലൊക്കെ ഇറങ്ങി നിന്ന അച്ഛന്റെ കാര്യങ്ങൾ നമുക്കിങ്ങനെ എപ്പോഴും ഓർമ്മയുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞത്, നമ്മുടെ നാട്ടിന്റെ നഷ്ടപ്പെട്ടു പോയ അഭിമാനവും അന്തസ്സും, നമ്മുടെ നാടിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ വ്യക്തിപരമായുള്ള അടുപ്പങ്ങളും ഒക്കെ ഒരു സമൂഹത്തിൽ വീണ്ടും തിരിച്ചു പിടിക്കാൻ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ. ഞാൻ അഭിലാഷിനെയും സുരേഷിനെയൊക്കെ അഭിനന്ദിക്കുകയാണ്. കാരണം ഇങ്ങനെ പദ്ധതികൾ ഇടുക ചെറിയ കാര്യമല്ല. ഇപ്പൊ ഇവിടെ ഇതൊരു ചെറിയൊരു വാർഡ് കമ്മിറ്റി നിരന്തരമായി ഓരോ മാസവും ഓരോ പദ്ധതികൾ പ്രഖ്യാപിക്കുക, അത് പരമാവധി ആളുകളെ ചേർത്ത് വെച്ച് നടത്തുക. തീർച്ചയായിട്ടും കേരള സംസ്ഥാനത്തിന് തന്നെ ഈ ശൂരനാട് വടക്ക് മണ്ഡലം പ- പതിനാല് പതിനാലില് പതിനഞ്ച് പതിനാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഒരു മാതൃകയാണ്, അഭിമാനമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ബി സുരേഷ് അധ്യക്ഷത വഹിച്ചു. കെ വി അഭിലാഷ്, ലിബു മാത്യു, ഉണ്ണികൃഷ്ണപിള്ള, എസ് സന്തോഷ് കുമാർ, ഹരി സബരിയ എന്നിവർ പങ്കെടുത്തു. News bureau, Sooranad.